അപ്പോൾ ഒരു ഉച്ച വരെ പൊളിക്കാനൊക്കെ ഞാനും കൂടെ നിന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ പരിപാടികൾ തുടങ്ങിയിട്ടാ. ഇതാ ഗ്രീൻ പീസും കൂടി ഇനി ആവാനുള്ളൂ. ബാക്കിയൊക്കെ ഇതാ മസാല പൂരിക്കുള്ള സാധനങ്ങൾ ഉരുളക്കിഴങ്ങൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്താൽ ഈ പരിപാടികളൊക്കെ ഒന്ന് കഴിയും. ഇപ്പോൾ നമ്മുടെ പിള്ളേർ ഇതാ ബാക്കിൽ പൊളിക്കുന്നുണ്ട്. അതാ മുകൾ ഭാഗമൊക്കെ പൊളിച്ചിറക്കിയിട്ടാ, ടോപ്പൊക്കെ പൊളിച്ചടുക്കിയതാ. ഇപ്പം ഇങ്ങനെയായിട്ടുണ്ട്. ഇനി മൂപ്പരത് അവിടെ അനിയൻ അത് അടു അടുക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മരം നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പണിയാണ്, നനഞ്ഞു കഴിഞ്ഞാൽ പണിയാണ്. അതുകൊണ്ടേ ഓട് കട്ടയൊക്കെ ആ മൂലയിൽ ഒതുക്കാനുള്ള പരിപാടിയാണ്. അതുപോലെ തന്നെ ഇതാ പട്ടിയും കാര്യങ്ങളും കഴുക്കോലും ഉത്തരൊക്കെ ഇവിടെ ഒതുക്കിയിട്ടിട്ട് ടാർപ്പായിടാനാണ്. ഇവിടെ എങ്ങനെ ആകുമ്പോൾ വേണ്ട കറക്റ്റായിട്ട് ഒതുക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ ടാർപ്പായിട്ട് കൂടി വെച്ചാലേ ഇവിടെ ഇരുന്നോളൂ ഓട് ഇതൊക്കെ. ഇനിയിപ്പോൾ കട്ട നമുക്കിങ്ങനെ ഞാൻ അടിയിൽ ടാർപ്പായ വെച്ചിട്ടാണ് പൊളിക്കുന്ന കട്ടകൾ എടുത്ത് വയ്ക്കുന്നത്. കാരണം നമുക്കിനി അടുത്ത പണിക്കത് ചളിയാവാതിരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ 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 അടുക്കി വെച്ചിട്ട് ഇതിൻ്റെ മുകളിലൊക്കെ കുറച്ച് മറ്റേ ടാർപ്പായ മേടിച്ചിട്ടാണെങ്കിൽ വില കുറവിൻ്റെ ടാർപ്പായ ഉണ്ടല്ലോ. ആളടിപൊളി കേട്ടോ, നല്ല പൊരിച്ച് പണിയെടുക്കുന്നുണ്ട്. വായി സൂപ്പറാ. എന്തായടാ ഭിത്തിന്ന് പൊളിച്ചിറക്കുമോ? ഭിത്തി ചുമര് ചുമരുന്ന് എത്ര കഴിയും?
ആ ഉഡോടെ ലിവർ ഇവിടെ കൊണ്ടു വെച്ചാണ്.
ചെറിയ ലിവർ അതിൻ്റെ അതിൻ്റെ ഉള്ളിലാണല്ലോ, റൂമിൻ്റെ
ലിവർ എടുക്കണോ ചേട്ടാ? ചേട്ടാ പറ.
ഉള്ളിലുണ്ട്. ഇവിടെ കിടക്കണം. ഇപ്പം ഏകദേശം പൊളിച്ചാ എടുക്കണം. ആ വലിയ ലിവർ അതാ എടുക്കണം. ചെറുത് ഈ അങ്ങോട്ട് തന്നെ എടുത്തെന്ന് തോന്നുന്നു. ഈ ഭിത്തിയൊക്കെ തന്നെ പൊട്ടിച്ചേ അല്ലേ? സ്ട്രോങ്. അപ്പം എന്തായാലും ഇന്നലെ ഏകദേശം ഔട്ടാ പൊളിക്കല്. ഏ അവിടെ ഗ്രീൻ പീസ് ആയിട്ടുണ്ട്, അതാണ് അങ്ങോട്ട് കൊടുക്കുന്നത്. നാളെ പറ്റിയെങ്കിൽ രണ്ടാളും കൂടി വിളിച്ചിട്ട് വേഗം കാര്യങ്ങൾ കട്ടക്കട്ടെന്ന് ചെയ്യണം. ഞാൻ നമ്മുടെ കട മുടക്കില്ല എന്നുള്ള ഒരു വാശിയില്ല. കാരണം കട തുടങ്ങിയിട്ടേ അധികം ദിവസങ്ങളായിട്ടില്ല. ഒരു അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ് അവിടെ നിന്ന് കിട്ടണത് വലിയൊരു വരുമാനമാണ്. നമുക്ക് കൂലി കൊടുക്കാനായാലും മറ്റുള്ള കാര്യങ്ങൾക്കായാലും നമുക്ക് മറ്റു ഫണ്ട് ഉപയോഗിച്ചാലും നമ്മുടെ വീട്ടിലെ അത്യാവശ്യം കാര്യങ്ങൾക്കൊക്കെ. പിന്നെ പിന്നെ കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് കഴിച്ചിട്ട് പോയേക്കണം കേട്ടാ. ബാ ആള് ചോറൊന്നുമില്ല മിന്നുപൂച്ച. ഓക്കെ, അപ്പോൾ പണികൾ ഇങ്ങനെയാണ് കേട്ടോ. ഇനി എന്നാ സാധനങ്ങളൊക്കെ ഒന്നും കൂടി മിക്സിയിൽ അടിച്ചെടുക്കട്ടെ, മസാലയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു ഓരോ പണികളുടെ ഓരോ ഘട്ടങ്ങൾ ഘട്ടങ്ങൾ എടുത്ത് വീഡിയോ ഇടും കേട്ടോ. ഓക്കെ.